ഹലോ, ഇന്ന് വേറൊരു കാര്യത്തിന് പുറത്തു പോവാണ്. പുറത്തു പോകുന്നത് എന്തിനാന്ന് വഴിയേ മനസ്സിലാവും. ഇന്ന് കൂടെ അമ്മയാണ് കേട്ടോ വരണത്. സാംകുട്ടനുണ്ട്, അച്ചാച്ചനുണ്ട്. ഇത് ഞാറച്ചെടിയാണേ. ഞാറപ്പഴം ഉണ്ടാവണ ചെടി നന്നായിട്ട് പൂത്തിട്ടുണ്ട്. കുറച്ച് കാ പിടിച്ചിട്ടുണ്ട്. കുറെ കൂടി കഴിയുമ്പോൾ മുഴുവൻ കായും പിടിച്ച് പഴുക്കും. പുറത്തേക്ക് ഇറങ്ങിയ സാംകുട്ടന് പിന്നെ പുറത്തെ കാഴ്ചകൾ മാത്രം മതി. അമ്മ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ വലിച്ചു തുടങ്ങി കേട്ടോ. കാറിൽ കയറിയ സാംകുട്ടൻ ഫുൾ ടൈം പുറത്തേക്ക് നോക്കിയിരുന്നോളൂ കേട്ടോ, ഉറക്കം വരണവരെ. ഉറക്കം വന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ ഫുൾ ബഹളായിരിക്കും. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ. അച്ചാച്ചനാണേ ഡ്രൈവിങ്. ഇത് നമ്മുടെ താഴത്തേക്കുള്ള റോഡാണ്. അത് കഴിഞ്ഞ് പാടവും തോടും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതാണ് ഞാൻ പറഞ്ഞ തോട്. ചെറുപ്പത്തിൽ ഈ തോട്ടിൽ വെച്ചാണ് കേട്ടോ അപ്പ ഞങ്ങളെ നീന്താൻ പഠിപ്പിച്ചത്. ഈ പാലത്തിന്റെ അപ്പുറത്തെ വശത്തെ കൂടെ ചാടി മുങ്ങാങ്കുഴി ഇട്ട് ഇപ്പുറത്തെ വശത്തെ കൂടെ കയറും. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് സുലേഖ ചേച്ചി. ഞാൻ വിളിക്കണത് സുലേഖ മൻസിൽ എന്നാണ് കേട്ടോ. സാംകുട്ടൻ ആ ചേച്ചിനെ കണ്ടാൽ പിന്നെ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മാറില്ല. ചേച്ചിക്ക് അവനെ വലിയ ഇഷ്ടമാണേ. എന്താണെന്നറിയില്ല, നന്നായിട്ട് ഒരുങ്ങി മേക്കപ്പ് ഇട്ട ആൾക്കാരെ സാംകുട്ടന് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ചേച്ചിമാരെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. ഇവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അമ്മയ്ക്ക്, അതായത് സാംകുട്ടൻ്റെ മൂമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കുക, പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കുക. ഓൾട്രേഷന് വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അവൻ ഹാപ്പി ആയിരുന്നോണ്ട് കുഴപ്പമില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഡ്രസ്സെല്ലാം കിട്ടിയിട്ടോ. നമ്മൾ പതുക്കെ അവിടെ നിന്ന് എണീറ്റു. പോറായപ്പോഴത്തേക്കും സുലേഖ ചേച്ചി വീണ്ടും വന്നു. ചേച്ചി അവനെ എടുത്ത് മതിയായില്ല കേട്ടോ. പിന്നെ അവനെടുത്തോണ്ട് ഓടണ കണ്ടു. ആളിത് എങ്ങോട്ടാ പോണേന്ന് ഒരു പിടിയും കിട്ടിയില്ല. പിന്നെ മനസ്സിലായത് ഫോൺ നോക്കിപ്പോയതാ. ഫോൺ കിട്ടി. അങ്ങനെ ചേച്ചി ഞങ്ങളോട് ബൈ പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് വേഗം വീട്ടിലേക്ക്. അപ്പോൾ ബൈ.